ഡിമാൻഡ് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതെന്ത് ചെയ്യാമെന്നൊരു സർക്കാരല്ലേ ഇങ്ങോട്ട് പറയേണ്ടത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും തരാൻ കഴിയില്ല, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന ഇന്ന വ്യക്തത വരുത്തി തരാം എന്ന് പറഞ്ഞൊരു ഓർഡർ ഇറക്കട്ടെ. അപ്പോൾ ഇത് ആരോടാ? ഈ സമരം നയിക്കുന്നവരുടെ രാഷ്ട്രീയമാണോ അവർ നോക്കുന്നത്? അതങ്ങ് വിട്ടേക്ക്. അവരല്ല, അവർക്കല്ല ആനുകൂല്യത്തിന് വേണ്ടിയല്ല ചോദിക്കുന്നത്, ആശമാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. ഈ കേരള സർക്കാരിന്റെ ജനകീയ സർക്കാർ എന്ന് പറയുന്ന ഈ പിണറായി സർക്കാരിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി, നമ്മുടെ നാട്ടുകാരുടെ ആരോഗ്യത്തിന് വേണ്ടി പാടുപെടുന്ന ആശാപ്രവർത്തകയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരു നേരത്തെ മെഡിസിൻ മുടങ്ങാതെ കഴിക്കണമെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയും. അവർ കഴിയും എന്നുള്ളത് തെളിവാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കാശ് മാറ്റി വെക്കുന്നത്. ഖജനാവ് ഒന്നും കാലിയല്ല, ആശ ചോദിക്കുമ്പോൾ മാത്രം കാലി. അമ്മമാർ എന്തിനാ വെല്ലുവിളിക്കുന്നത്? തരില്ല എന്ന് പറയും. ഞങ്ങൾ ചോദിക്കുമ്പോൾ ധനസ്ഥിതി മോശമെന്നും ഞങ്ങളിവിടെ പട്ടിണി കിടക്കുമ്പോഴും അവരുടെ ഇഷ്ടക്കാർക്കും അവരുടെ ഇഷ്ട താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവർ ചിലവഴിക്കുന്ന കാശെന്ന് പറയുന്നത് ഈ കേരളത്തിലെ ജനങ്ങളുടെ നികുതിയാണ്, അവരുടെ വിയർപ്പിന്റെ ഫലമാണ് അവർ ഈ ആർഭാടങ്ങൾ ഉപയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് എന്താണ്? സമരം നടത്തി ഒന്നും നേടാൻ പറ്റില്ലെന്ന്. എങ്ങനെ പറയാൻ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു? സമരം ചെയ്യരുതെന്ന് പറയുന്നത് ആരാണ്? മുതലാളിമാരാണ് സമരം ചെയ്യരുതെന്ന് പറയുന്നത്.
നമസ്കാരം. സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന ആശാമാരുടെ കണ്ണീർ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കട്ടെ, അതിജീവനത്തിനുള്ള സമരം, കഞ്ഞി കുടിക്കാൻ വേണ്ടി നടത്തുന്ന സമരം ഇന്ന് നാൽപ്പത്തിരണ്ടാം ദിവസവും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ നിരാഹാരത്തിലാണ്. ആജീവനാന്തം നിരാഹാരം കിടക്കേണ്ടി വന്നാൽ പോലും ഞങ്ങൾക്ക് ശേഷം വരുന്ന ആശമാർക്ക് ഇതൊരു തണലാകും, സൗകര്യമാകുന്നുണ്ടെങ്കിൽ, അവർക്കിതിൻ്റെ നേട്ടങ്ങൾ കിട്ടുമെങ്കിൽ ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിരാഹാരം കിടന്ന് മരിക്കാൻ വരെ തയ്യാറാണെന്ന് ഉള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടി, ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് അവർ സമരം ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും സർക്കാരുകൾക്കെതിരെയുള്ള വെല്ലുവിളിയല്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കുവാൻ, കഞ്ഞി കുടിക്കുവാൻ വേണ്ടിയുള്ള ഒരു സമരം മാത്രമാണ്, അതിജീവനത്തിൻ്റെ സമരമാണ് എന്നാണ് ആശാവർക്കർമാർ എടുത്തു പറയുന്നത്. സമൂഹത്തിൻ്റെ നാനാതുറയിൽ നിന്നും ആശാവർക്കർമാർക്ക് സഹായഹസ്തവുമായി പലരും എത്തുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ആളുകളുടെ താൽക്കാലികമായ സാമ്പത്തിക സഹായം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഞങ്ങളുടെ വിഷയത്തിൽ അനുഭാവപൂർവമായ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ കൂലിയായ മിനിമം വേതനമായ ശരാശരി കൂലിയായ ഇരുപത്തൊന്നായിരം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾ ജോലി കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് തരണം എന്നിങ്ങനെയുള്ള മിനിമം ആവശ്യങ്ങൾ മാത്രമാണ് അവർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തിൻ്റെ ചുമതലയാണെന്ന് പറഞ്ഞ് കേന്ദ്രവും കേന്ദ്രത്തിൻ്റെ ചുമതലയാണ് എന്ന് പറഞ്ഞ് സംസ്ഥാനവും ഇവരെ കൈയൊഴിയുമ്പോൾ ആശാവർക്കർമാർ അക്ഷരാർത്ഥത്തിൽ സങ്കീർണമായ അവസ്ഥയിൽപ്പെട്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ആരോഗ്യരംഗം മികച്ചതാണ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ആരോഗ്യ പ്രവർത്തകരെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ, അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്ന കാര്യത്തിൽ രണ്ട് പക്ഷമായി നിൽക്കുന്നു. അത് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ വേണ്ടി ശ്രമിക്കുന്നു. കേന്ദ്രം ചെയ്യാനുള്ളത് ചെയ്യട്ടെ, എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യാം എന്നാണ് പിണറായി വിജയനും പറയുന്നത്.
രണ്ട് സർക്കാരുകൾക്കിടയിൽ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കിടയിൽ പെട്ടുകൊണ്ട് കൂടുതൽ അവശത അനുഭവിക്കുന്ന ഈ വിഭാഗത്തിന് ഏതെങ്കിലും ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പിന്തുണയില്ല എന്നുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് ഇവരെ ഇത്രത്തോളം വലയ്ക്കുന്നത്. കോൺഗ്രസിൻ്റെ സംഘടനയായ I N T U സിയിലും C P എമ്മിൻ്റെ സംഘടനയായ സി ഐ ടി യുവിലും ഒന്നും ഇവരില്ല എന്നുള്ളതിൻ്റെ പേരിൽ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക തൊഴിലാളി സംഘടനയുടെ കൊടിക്കീഴിലല്ല പാവപ്പെട്ട ഈ ആശാവർക്കർമാർ സമരം ചെയ്യുന്നത് എന്നതുകൊണ്ട് മാത്രം അവർ തൊഴിലാളികളല്ലാതായി തീരുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവരുടെ ഈ ദൈന്യത മനസ്സിലാക്കേണ്ടതാണ്, ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണ്. ഇന്നിപ്പോൾ നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം പിന്നിട്ട് സമരം മുന്നോട്ട് പോകുമ്പോൾ പലരും നിരാഹാരം കിടക്കുന്നു. നിരാഹാരം കിടന്ന ഒരു ആശാവർക്കർക്ക് ഒരമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യം കൂടി ആശുപത്രിയിലാക്കുകയുണ്ടായി. സമരത്തിന് ഇരിക്കുന്ന ആശാവർക്കർമാർ, പൊരിവെയിലത്തും കോരിച്ചൊരിയുന്ന മഴയത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർ അവരുടെ കണ്ണീരിൻ്റെ കഥ തന്നെയാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ഇന്ന് ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയാനെത്തിയ ഒരു മാധ്യമത്തോട് ആശാവർക്കർമാർ കണ്ണീരോടുകൂടി പറഞ്ഞ ചില സംഭവങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അവർ നടത്തട്ടെ.
നാലുപുറത്തേക്ക് പോകാതെ ഞങ്ങൾ എന്തിനിവിടെ നിൽക്കുന്നു?
കാരണം അവർക്ക് വേണ്ടി രാപ്പകലില്ലാതെ കോവിഡിന്റെയും നിപ്പയുടെയും ഈ ഉരുൾപൊട്ടലുണ്ടായ സമയങ്ങളിലും ചൂരൽമലയിൽ പോലും ഒരു ആശാപ്രവർത്തകയാണ് മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്ന് പോലും ആ നാട്ടിലെ വ്യക്തികളെ തിരിച്ചറിഞ്ഞത്.
ടി ഡി ജയരാജന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു കൊള്ളാം, നിങ്ങൾ സമരത്തിന് പോകണമെന്ന്. അപ്പോൾ ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മുഴുവൻ ആശാവർക്കർമാരും പറയുന്നത് ഒരേ കാര്യമാണ്, ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ടി വി കളിയില്ല.
അവരത് മറന്നുപോയി. ആശ എന്താണ് ചെയ്തതെന്ന് അന്നേരം അവർക്ക് മനസ്സിലായി. ഇപ്പൊ ആശയ്ക്ക് എന്ത് ജോലി എന്ന് കേൾക്കുന്നത്. ഒരു സമൂഹത്തിലെ മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്ന് പോലും ആ ആളെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആ ആശ ആ സമൂഹത്തിൽ ആ ജനങ്ങളുടെ ഇടയിൽ എത്രമാത്രം പ്രിയപ്പെട്ടവളാണ്.
രാവിലെ എഴുന്നേൽക്കുന്നത് മാധ്യമങ്ങളിൽ ടി വി നോക്കിയാണ്. എന്താ ഈ സമരം, എന്താണ് സമരം? ഈ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ പിന്തുണയ്ക്കുന്നു.
അതുകൊണ്ടാണ് അവർക്കത് തിരിച്ചറിയാൻ പറ്റുക.
ഇവിടെ വാഹനങ്ങൾ പോലും വൃത്തിയാകാതിരിക്കുന്ന ആളുകൾ സംസാരിക്കുന്നു.
ഇവർക്കാർക്കെങ്കിലും പറ്റും അഴുകിയ മൃതദേഹങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ തിരിച്ചറിയും? നമ്മൾ ഐഡന്റിഫിക്കേഷൻ പോസ്റ്റ്മോർട്ടം നടത്തണം അല്ലേ, അവരാരാണെന്ന് ഡി എൻ എ ടെസ്റ്റ് വരെ നടത്തും.
ഇന്നലെ കാസർഗോഡ് വന്ന ആശാവർക്കർമാരെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ സമരപ്പന്തലിൽ കൊണ്ടെത്തിച്ചിട്ട് ആ ഓട്ടോറിക്ഷ ഡ്രൈവർ പറയുന്നു, എനിക്ക് നിങ്ങൾ പൈസ തരില്ല, നിങ്ങൾ സമരത്തിന് വന്നതുകൊണ്ട് എനിക്ക് ഓട്ടോറിക്ഷ കൂലി തരണമെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ പറയാണ്.
പക്ഷേ ഒരു ആശാപ്രവർത്തക ആ ഡെഡ് ബോഡിയിൽ നിന്നാണ് തിരിച്ചറിഞ്ഞത് അത് എൻ്റെ ആളാണ്, ഇന്ന വീട്ടിലെ ആളാണെന്ന്. അപ്പോൾ ആ വ്യക്തികളും കുടുംബവുമായിട്ടുള്ള എന്തുമാത്രം ബന്ധമാണ് ആശയ്ക്കുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുള്ളത്. ഞങ്ങളുടെ നാട്ടിലായാലും എവിടെയായാലും ഒരാൾ വീണ് കിടന്നാൽ ആ വ്യക്തിയെ കാണുമ്പോൾ ഞങ്ങൾക്കറിയാം അത് ഇന്ന വീട്ടിലെ ആളാണെന്ന്.
അപ്പൊ നോക്കുക, പണിയെടുക്കുന്ന ആളുകൾ ഈ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ ഉപവാസ സമരം ഇവിടെ ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ പേരുടെ കഴിഞ്ഞ അഞ്ചു ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുകയാണ്.
അതിന് വേറൊരു അഡ്രസ് പ്രൂഫിന്റെ ആവശ്യമില്ല. ഞങ്ങൾ തിരിച്ചറിയും അത് ഇന്ന ആളാണെന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സർക്കാരിനെ സഹായിച്ചിട്ട് ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ ഈ പാവപ്പെട്ട അമ്മമാരെ എന്തിനാ വെല്ലുവിളിക്കുന്നത്?
എല്ലാ ദിവസവും രാത്രിയിൽ പെട്ടെന്നൊരു ആശാ പി ജെ എന്ന് പറയുന്ന നിരാഹാരക്കാരിക്ക് അത് അവസാനിപ്പിക്കേണ്ടി വന്ന നിമിഷത്തിൽ അടുത്തയാൾ നിരാഹാരം ഏറ്റെടുത്തിരിക്കുന്നു.
തരില്ല എന്ന് പറയാം. ഞങ്ങൾ ചോദിക്കുമ്പോൾ ധനസ്ഥിതി മോശമെന്നും ഞങ്ങളിവിടെ പട്ടിണി കിടക്കുമ്പോഴും അവരുടെ ഇഷ്ടക്കാർക്കും അവരുടെ ഇഷ്ട താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവർ ചിലവഴിക്കുന്ന കാശെന്ന് പറയുന്നത് ഈ കേരളത്തിലെ ജനങ്ങളുടെ നികുതിയാണ്, അവരുടെ വിയർപ്പിന്റെ ഫലമാണ് അവർ ഈ ആർഭാടങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയുമില്ല. അതിശക്തമായി സമരത്തിന് പോകുന്നു. ഇവിടെ വിദേശത്ത് വരാൻ പറ്റാത്ത ആശാവർക്കർമാർ അവരവരുടെ വീടുകളിൽ അവരവരുടെ ശരീരങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കുകയാണ്.
അല്ലാതെ നമ്മുടെ സർക്കാരിന്റെ ആരെങ്കിലും ഒരു ജനപ്രതിനിധി അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണോ അത് ചെലവഴിക്കുന്നത്? അപ്പൊ വിശപ്പിന് വേണ്ടി ഒരു നേരത്തെ ആഹാരം, തല ചായ്ക്കാനൊരു ഇടം, ഇതൊക്കെ അടിസ്ഥാന സൗകര്യം മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളാണ്.
നമ്മളെ പിന്തുണച്ചു വന്ന മുഴുവൻ ആളുകളും ആ ഉപവാസത്തിൽ ചേരാൻ വരികയാണ്. ഞാൻ പ്രിയപ്പെട്ട
ഇത് നിറവേറ്റി കൊടുക്കാൻ ഒരു സർക്കാരിന് കഴിഞ്ഞില്ല എന്നെങ്കിൽ അവരത് പൂർണ്ണ പരാജയമല്ലേ?
ശ്രീ അബ്ദുള്ളക്കുട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് എന്താണ്?
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ സമരം അതിശക്തമായി തുടരും.
സമരം നടത്തി ഒന്നും നേടാൻ പറ്റില്ലെന്ന് എങ്ങനെ പറയാൻ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു?
എന്തു തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമരത്തെ തടുക്കാൻ നോക്കിയാലും അത് നടക്കില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നിരവധി സമരമുഖങ്ങളിലൂടെയല്ലേ ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയത്? ഇവരുടെ കഴിഞ്ഞ കാല ചരിത്രം എന്താണ്? കമ്മ്യൂണിസത്തിന്റെ ചരിത്രം എന്താണ്?
എന്ന് മാത്രവുമല്ല, ഇവിടുത്തെ ആശാവർക്കർമാരുടെ ജീവിത ദുരിതം അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കുവാൻ നിരവധി സന്നദ്ധ സംഘടനകൾ
അവകാശ സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം. പട്ടിണി കിടന്നിട്ടല്ലേ ഓരോരുത്തരും ഈ പണ്ട് കമ്മ്യൂണിസ്റ്റ് സമരത്തിലൂടെ ആഹാരത്തിന് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ നമ്മുടെ കേരള ചരിത്രം പരിശോധിച്ചാൽ കാണാം.
തുണി ഉടുക്കാനുള്ള അവകാശം, ഇങ്ങനെയൊക്കെ മാറുമറയ്ക്കൽ അവകാശങ്ങൾ, ഇങ്ങനെ പല പല സമരങ്ങൾ നടന്നിട്ടുള്ളൊരു കേരള ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പൊ അതുവരെ ആ സമരങ്ങളെല്ലാം പുച്ഛിക്കുന്നതല്ലേ ഇപ്പോഴത്തെ സമരം? എന്തിനു ചെയ്യുന്നു? സമരം ചെയ്യരുതെന്ന് പറയുന്നത് ആരാണ്? മുതലാളിമാരാണ് സമരം ചെയ്യരുതെന്ന് പറയുന്നത്. ഒരിക്കലും ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ തൊഴിൽ പണിയെടുക്കുന്നവർ സമരം ചെയ്യില്ലെന്ന് പറയില്ല. അപ്പം മുതലാളിത്തത്തിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നത് വളരെ സങ്കടത്തോടും പ്രയാസത്തോടും. ഒരുപാട് സമര പോരാളികളുടെ ജീവിത ചരിത്രങ്ങൾ, ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് മനുഷ്യർ, അവരുടെയൊക്കെ പണ്ട് കർഷക സമരങ്ങളൊക്കെ നടത്തുമ്പോൾ ചേറിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ, പച്ച ഉയിരോട് ചേറിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ ആ മനുഷ്യരുടെയൊക്കെ ആലപ്പുഴയുടെ ചരിത്രം പരിശോധിക്കുന്നു. ആ കർഷക പാഠങ്ങളിൽ ആ കേരളത്തിന്റെ ചരിത്രം പഠിപ്പിക്കുമ്പോൾ ആ ചേറിലേക്ക് പച്ച ജീവനോടെ ചവിട്ടിയ താഴ്ത്തപ്പെട്ട മനുഷ്യരുടെ ആ തലയിൽ തന്നെയാണ് ഇപ്പോൾ ഇവർ കയറി നിന്നുകൊണ്ട് തൊഴിലാളികൾ അംഗീകരിക്കാൻ സമ്മതിക്കാത്തതും ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയേ കിടക്കുന്നത്. ഞാനൊക്കെ പണിയെടുത്തിട്ട് വരുമ്പം പൈസ മൂന്ന് നാല് മാസം കഴിഞ്ഞ് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഈ ജനങ്ങളെ സേവിച്ചിട്ട് വരുമ്പോൾ വീട്ടിൽ ആഹാരം ഒന്നും ഉണ്ടാവൂല, നമുക്കത് വെക്കാൻ പറ്റില്ല. കടം ചോദിച്ചു ചേച്ചി ഞങ്ങൾ സാധനം എടുത്തിട്ടാ ചെയ്യുന്നത്. അപ്പൊ മാറി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതൊക്കെ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പം കേരളത്തിലെ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട്. എന്തേ ഇവർ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇച്ചിരി പച്ചപ്പുള്ള വീടുകളിലേക്ക് പോയി അവർ അസ്ഥിവാരം തോണ്ടുന്നുണ്ട്. ഞങ്ങളെയൊക്കെ പോലെ ഇവിടെ കിടക്കുന്ന ആ ശോഭ ചേച്ചിയുടെ ചരിത്രമൊക്കെ ഒന്ന് എടുക്കേ, അപ്പോഴറിയാം. എൻ്റെ വീട് ഒന്ന് പരിശോധിക്കട്ടെ. വീട്ടിൽ വന്നിട്ട് ആ ചാനൽ അവരെടുത്തത് പൂർണ്ണമായും കാണിച്ചില്ല. അത് കാണിച്ചിരുന്നുവെങ്കിൽ അത് നമ്മുടെ ഈ ഭരണവർഗ സർക്കാരിന്റെ മുഖത്തടിക്കുന്നത് പോലെ ആയിപ്പോവും എൻ്റെ വീട്ടിലെ അവസ്ഥ. അപ്പൊ അത്രയും കഷ്ടപ്പാടിലൂടെയാണ് ഞങ്ങൾ ആശാപ്രവർത്തകർ കഴിഞ്ഞു പോകുന്നത്. ഇവർക്ക് കഴിയാൻ പറ്റും എന്ന് കൊള്ളാം, ചെയ്യാൻ പറ്റും. ഇവർ പറയുന്നുണ്ടല്ലോ ഞങ്ങളാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചതെന്ന്. അപ്പൊ ഈ സമൂഹത്തിന് മനസ്സിലായല്ലോ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ അപ്പൊ ആർക്ക് കഴിയും? കേരള സർക്കാരിന് കഴിയും. അതിനവർ കേന്ദ്രത്തോട് ചോദിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഉയർത്തി കൊടുക്കാമെങ്കിൽ അവർ പടിപടിയായി ഉയർത്തട്ടെ. ഒരു ഡിമാൻഡ് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അത് എന്ത് ചെയ്യാമെന്നൊരു സർക്കാരല്ലേ ഇങ്ങോട്ട് പറയേണ്ടത്. ഇപ്പൊ ഞങ്ങൾക്ക് ഇത്രയും തരാൻ കഴിയില്ല, പക്ഷെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന ഇന്ന വ്യക്തത വരുത്തി തരാം എന്ന് പറഞ്ഞൊരു ഓർഡർ ഇറക്കട്ടെ. അപ്പൊ ഇത് ആരോടാ? ഈ സമരം നയിക്കുന്നവരുടെ രാഷ്ട്രീയമാണോ അവർ നോക്കുന്നത്? അതങ്ങ് വിട്ടേക്ക്. അവരല്ല, അവർക്കല്ല ആനുകൂല്യത്തിന് വേണ്ടിയല്ല ചോദിക്കുന്നത്, ആശമാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. ഈ കേരള സർക്കാരിന്റെ ജനകീയ സർക്കാർ എന്ന് പറയുന്ന ഈ പിണറായി സർക്കാരിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി, നമ്മുടെ നാട്ടുകാരുടെ ആരോഗ്യത്തിന് വേണ്ടി പാടുപെടുന്ന ആശാപ്രവർത്തകയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരു നേരത്തെ മെഡിസിൻ മുടങ്ങാതെ കഴിക്കണമെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയും. അവർ കഴിയും എന്നുള്ളത് തെളിവാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കാശ് മാറ്റി വെക്കുന്നത്. ഖജനാവ് ഒന്നും കാലിയല്ല, ആശ ചോദിക്കുമ്പോൾ മാത്രം കാലി.